പുതിയ തേനീച്ചക്കൂടുകൾ വയ്ക്കുമ്പോൾ എവിടെ വെക്കണമെന്നുള്ള ഇതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. നമ്മുടെ വീടിന് ചുറ്റും നല്ല വാട്ടർ ലില്ലിയും അതുപോലെ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക. റോസയും മുറ്റത്ത് റാണിയും അതുപോലെ തന്നെ പത്ത് മണി ചെടികളൊക്കെ ധാരാളം ധാരാളം പിടിപ്പിക്കുക. തേനീച്ചകളെ ആകർഷിക്കാൻ വേണ്ടിയാണ്. അതുപോലുള്ള മാ ചെടികൾ, നല്ല ചെടികളുണ്ട്, തേൻ കിട്ടുന്ന ചെടികൾ. ഇതുകൊണ്ട് ഈ ചിത്രത്തിൽ കാണുന്ന പോലുള്ള നല്ല ചെടികൾ, പേര് ഞാൻ ഓർക്കുന്നില്ല. ഇതുപോലുള്ള ചെടികൾക്ക് ധാരാളം തേനുണ്ട്, ഏത് സമയത്ത് തേനുണ്ട്. അത് തേനീച്ചകൾ തേനുമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ചില മുത്ത മുറ്റത്ത് റാണിക്ക് കാണാൻ പൂമ്പൊടിയുമുണ്ട്. അപ്പോൾ അതുപോലെ സ്ഥലങ്ങളിൽ നമ്മൾ തേനീച്ചകൾ സ്ഥാപിക്കണം. തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുമ്പോൾ നമ്മൾ കിഴക്കോട്ട് ദർശനമായിട്ട് വയ്ക്കുക. പിന്നെ വെള്ളത്തിന് ലഭ്യത ഉറ ഉറപ്പാക്കണം. ഈ തേനുകൾ തേനീച്ചകൾക്ക് തേനും കളക്ട് ചെയ്യണമെങ്കിൽ വെള്ളം അവരുടെ അവർക്ക് അടുത്ത് വേണം. വെള്ളം ധാരാളം അവർ വേനൽക്കാലത്ത് കുടിക്കും. കുടിച്ചാൽ മാത്രമേ തേനീച്ചക്കൂട്ടിലേക്ക് അവർക്ക് തേൻ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കിഴക്കോട്ട് ദർശനമായിട്ട് തേനീച്ചക്കൂട് വയ്ക്കുക. രാത്രിയിലാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഈ ലൈറ്റിൻ്റെ പ്രകാശം ഒരിക്കലും അടിക്കാൻ പാടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ മാലിന്യങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങൾ, തൊഴുത്ത്, കാലിക്കൂട് അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നമ്മൾ പരമാവധി ഒഴിവാക്കണം. ഏകദേശം ഒരു ആറ് മീറ്റർ അകലത്തിൽ വെച്ചാൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ തേനീച്ചകൾ തമ്മിലുള്ള സ്പേസ് ഞാൻ പറഞ്ഞു പറഞ്ഞ ആറ് മീറ്റർ അകലമാണ്. മലയുടെ താഴ്വ താഴ്വാരങ്ങളാണ് സാധാരണ വെക്കാറുള്ളത്. മലയുടെ മുകളിൽ കൊണ്ടൊന്നും വെക്കാറ് വെക്കാറില്ല. താഴ്വാരങ്ങളാണ് പ്രകൃതിയിൽ സാറിന് കൂടെ കൂടെ ഉള്ളത്. അതുപോലെ നമ്മുടെ ഏലക്കച്ചെടികളൊക്കെ ധാരാളം തേനുണ്ട്. ഏലച്ചെടികളൊക്കെ ഉള്ളിടത്ത് ഉള്ളതാണെങ്കിൽ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ തേനീച്ചക്കൂടുകൾ വയ്ക്കാം. ഇനിയും റബ്ബറുള്ള സ്ഥലത്താണെങ്കിൽ റബ്ബർ നൂറ്റഞ്ച് പോലുള്ള റബ്ബറിൻ്റെ ഭാഗത്ത് റബ്ബറിൻ്റെ ഭാഗത്ത് വയ്ക്കാം. പക്ഷേ ഒടിഞ്ഞു വീഴായ വീഴായ മരങ്ങളുടെ കീഴിലൊന്നും വെക്കരുത്. പരമാവധി ഫിഫ്റ്റി പെർസെൻറ്റ് അമ്പത് ശതമാനം തണലുള്ള സ്ഥലത്ത് ഈ തേനീച്ചക്കൂട് സ്ഥാപിക്കണം.